നമ്മൾ നമ്മുടെ കുട്ടികളെ സ്കൂളുകളിൽ ചേർത്താറില്ലേ? അംഗനവാടി പോവും, LKG, UKG, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, അങ്ങനെ 10-ാം ക്ലാസ് എഴുതി +2 എഴുതി, ഇങ്ങനെയാണല്ലോ നമ്മുടെ വിദ്യാഭ്യാസത്തെ ക്രമീകരിച്ചിരിക്കുന്നത്. ഒറ്റയടിക്ക് 10-ാം ക്ലാസ് പാസ്സാകാൻ പറ്റൂലേ? എന്താ പറ്റാത്തത്? ഒന്നാം ക്ലാസ് പഠിക്കേണ്ട ഒരു കുട്ടിയെ 10-ാം ക്ലാസ് പഠിപ്പിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ അതിനേക്കാളും KG സെക്ഷനിൽ പഠിക്കുന്ന കുട്ടികൾ നാലാം ക്ലാസ് വരെ ഏകദേശം അക്ഷരമാലയെ ക്രമീകരിക്കുകയും അക്ഷരങ്ങൾ കൊണ്ട് വാക്കുകൾ ഉണ്ടാക്കുകയും അക്ഷരങ്ങൾ കൊണ്ട് ചെറിയ ചെറിയ വാക്യങ്ങൾ ഉണ്ടാക്കുകയും അക്ഷരങ്ങൾ കൊണ്ട് ചെറിയ ചെറിയ ഖണ്ഡികകളും കഥകളും രൂപങ്ങളുമാക്കി മാറ്റുകയും ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ അവനൊരു ഭാഷയെ ഉപയോഗിക്കാൻ പഠിച്ചതിന് ശേഷമാണ് പല അറിവുകളും പല വിഷയങ്ങളും അവരിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. മലയാള ഭാഷ ഈസിയായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാൾക്ക് മാത്രമാണ് മലയാള ഭാഷയിലുള്ള മറ്റ് വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. സാമൂഹ്യ പാഠം പഠിക്കണമെങ്കിൽ അത് പറ്റുള്ളൂ. ഇംഗ്ലീഷ് ഭാഷ ഈസിയായിട്ട് കൈകാര്യം ചെയ്യുന്നവർക്കാണ് ഇംഗ്ലീഷ് ഭാഷയിൽ മറ്റ് വിഷയങ്ങളും നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഒരു ഭാഷ പഠിക്കുന്ന സമയത്ത് പോലും നമുക്ക് വളരെ ചെറുതിൽ നിന്ന് വലുതിലേക്കുള്ളൊരു സഞ്ചാരമുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ഒരു ജീവിതത്തിൻ്റെ ഘട്ടത്തിലും ഈ സഞ്ചാരത്തിലൂടെ കടന്നു പോകുന്നില്ലേ? ചെറിയ കുട്ടിയായിരിക്കുമ്പോഴുള്ള അറിവല്ലല്ലോ ഒരു വ്യക്തിക്ക് ടീനേജ് പ്രായത്തിലുണ്ടാകുന്നത്. ആ അറിവല്ലല്ലോ അഡോളസൻ്റ് ഏജിലുണ്ടാകുന്നത്. അതല്ലല്ലോ മെൻ ആൻഡ് വുമൺ എന്ന രീതിയിൽ വരുന്നത്. അതല്ലല്ലോ അഡൽട്ട്ഹുഡിൽ ഉണ്ടാവുന്നത്. അതിൻ്റെ മേലേക്ക് ഓരോ പ്രായം കൂടുന്തോറും അവൻ്റെ അറിവുകളിലുള്ള വ്യത്യാസം വരുന്നുണ്ട്. പലപ്പോഴും നമുക്ക് പല ഇൻഫർമേഷൻസുകൾ മനസ്സിലാകും. ഈ ഇൻഫർമേഷൻസിനെ ആരാണോ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവന്നിട്ട് അറിവാക്കി മാറ്റുന്നത്, നോളജാക്കി മാറ്റുന്നത്, അവൻ്റെ ദർജകൾ തലങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും. നോർമൽ കേസിൽ തന്നെ ഈ ആവശ്യമുണ്ടെങ്കിൽ ഒരു നേതാവിനിത് അത്യന്താപേക്ഷികമല്ലേ? തീർച്ചയായിട്ടും ഒരു നേതാവ് നിരന്തരം ഇൻഫർമേഷനുകളെ തേടുകയും അതിനെ അറിവാക്കി മാറ്റുകയും ജീവിതത്തെ അതനുസരിച്ച് കെട്ടിപ്പടുക്കുകയും ചെയ്യേണ്ടവരാണ്. ഒരു നേതാവ് എന്ന് സമൂഹം വിളിക്കുന്നത് അത്തരം ആളുകളെയാണ്. അവനതിന് കഴിവുണ്ട് എന്ന് തെളിയിക്കപ്പെടുമ്പോഴാണ്. നമ്മളുടെ എല്ലാ ഇൻഫർമേഷനുകളും അറിവുകളാക്കി മാറ്റാൻ ശ്രമിക്കും തോറും നമ്മളുടെ നേതൃപദവി ഉയർന്നുകൊണ്ടേയിരിക്കും. യഥാർത്ഥത്തിൽ അവരെയല്ലേ നമ്മളെല്ലാവരും നേതാവ് എന്ന് വിളിക്കുന്നത്? അയാളൊരു നേതാവാണ് എന്ന കമൻ്റ് കൊണ്ട് അഭിസംബോധന ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരു നേതാവിന് അറിവിൻ്റെ പ്രയോഗവൽക്കരണത്തിലേക്ക് അഗാധമായ ജ്ഞാനമുണ്ടാവണം.
ആ ഒരു നൈപുണ്യം അവരുടെ ജീവിതത്തിലുടനീളം വേണ്ടതാണ്. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥ നേതാവായിട്ട് മാറാൻ പറ്റുള്ളൂ. Thank you.